അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇയാളാകുന്നു അള്ളാഹു, ഇയാളാകുന്നു പടച്ചവൻ എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമിന് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഒരു മുസ്ലിമിന് പോകട്ടെ, ഇസ്ലാമിനെ അറിയാവുന്ന ഒരു അമുസ്ലിം പോലും ഒരു മുസ്ലിം അങ്ങനെ പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു പോകും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കേട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു പാട്ട്, അത് ഒന്നുകൂടി നിങ്ങൾ കേൾക്കുക.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ, അതേ അതേ അതെ മടവൂരാണ്, ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
നോക്കൂ, ഈ പാട്ടിലൂടെ അത് പാടുന്ന ആൾ പറയുന്നത്, അല്ലെങ്കിൽ അത് എഴുതിയ ആൾ പറയുന്നത്, സി എം മടവൂർ പടച്ചവനാണ്, സി എം മടവൂരാകുന്നു അള്ളാഹു എന്നാണ്. എത്രമാത്രം ഗൗരവമേറിയ കുഫറിൻ്റെ, ഷിർക്കിൻ്റെ വാചകമാണത്. ഈ കാര്യം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ സന്ദർഭത്തിൽ സമസ്തയിലെ ചില നേതാക്കൾ പോലും അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. എന്നാൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയാനുള്ള പ്രചോദനമായിട്ടുള്ളത് സമസ്ത തന്നെയാണ്, അതിലെ പണ്ഡിതന്മാരാണ് എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സി എം മടവൂർ വലിയാണ്, മുദബ്ബിറുൽ ആലമാണ്, ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ആളാണ്. ഔലിയാക്കൾക്കൊക്കെ അതിനുള്ള കഴിവുണ്ട്. ജനങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കാനും അവർക്ക് ഉത്തരം നൽകാനും അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും പ്രവർത്തിക്കുവാനുമൊക്കെ വലിയകൾക്ക് സാധിക്കുമെന്ന് പ്രസംഗിക്കുകയും എഴുതുകയും ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തത് സമസ്തയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു വാക്ക് സി എം അള്ളാഹുവാണ് എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ പടച്ചവനാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തുകൊണ്ടുവന്ന സമസ്തക്കാർ അവരാണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഉത്തരവാദികൾ എന്ന് മുജാഹിദ് ആദർശ സമ്മേളനത്തിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പണ്ഡിതനായിട്ടുള്ള അബ്ദുൽ മാലിക് സലഫി വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ സമസ്തയിലെ ഉത്തരവാദിത്തപ്പെട്ട പണ്ഡിതന്മാരാരും തന്നെ അതിന് ഖണ്ഡനം പറഞ്ഞിട്ടില്ല, അതിന് മറുപടി പറഞ്ഞുകൊണ്ടോ വിശദീകരണം നൽകിക്കൊണ്ടോ രംഗത്ത് വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ അവർ അതിനെ ഗൗരവതരമായി കാണേണ്ടതില്ലേ? അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള വാദങ്ങൾ, അദ്ദേഹം സമർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിന് എന്ത് മറുപടി സമസ്തക്ക് പറയാനുണ്ട്? നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ സഞ്ചരിക്കാം. അദ്ദേഹം സ്ഥാപിക്കുന്നത് ഇത്തരത്തിലുള്ള ഗുരുതരമായ വാക്കുകൾ പറയാൻ ആളുകൾക്ക് പ്രേരകമായി തീർന്നിട്ടുള്ളത് സമസ്തയുടെ ആദർശപരമായ നിലപാടുകളാണ്. അതിനുള്ള വളരെ വലിയൊരു ഉദാഹരണം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്ക് സഞ്ചരിക്കാം.
നമ്മുടെ സമസ്തക്കാര് ഹല്ലാജിനെ കുറിച്ച് പറഞ്ഞാൽ എന്താ അറിയോ?
ഹല്ലാജിന്റെ പിഴച്ചവാദങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഹല്ലാജ് പറഞ്ഞു ഞാൻ അള്ളയാണ്, അനല്ലാ, ഞാൻ അള്ളയാണെന്ന് ഹല്ലാജ് പറഞ്ഞു. മാത്രവുമല്ല തൻ്റെ വീട്ടിലുള്ള തൻ്റെ ഭാര്യയോടും തൻ്റെ മക്കളോടും തൻ്റെ ഭാര്യയുടെ പിന്നെ തൻ്റെ മക്കളുടെ ഭാര്യമാരോടുമൊക്കെ സുജൂദ് ചെയ്യാൻ വേണ്ടി ഹല്ലാജ് കൽപ്പിച്ചിരുന്നു. അപ്പൊ വീട്ടിലുള്ള ആളുകൾ ചോദിച്ചു, പടച്ചോനല്ലേ സുജൂദ് ചെയ്യേണ്ടത്? ഇലാഹും ഫിസ്സമാ ഇലാഹും ഫിൽ അർദ്, ആകാശത്തൊരു പടച്ചോൻ, ഭൂമിയിലൊരു പടച്ചോൻ, അതുകൊണ്ട് ഭൂമിയിലെ പടച്ചോൻ ഞാനാണ്, എനിക്ക് സുജൂദ് ചെയ്തോളി. ഇതാണ് ഹല്ലാജിന്റെ വാദം.
നോക്കൂ, ഹുസൈൻ ഇബ്നു മൻസൂർ അൽ ഹല്ലാജിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഞാനാകുന്നു അള്ളാഹു എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അതുകൊണ്ട് ഇസ്ലാമിക ലോകത്തിലെ പണ്ഡിതന്മാർ, അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ അദ്ദേഹം കാഫിറാണ് എന്ന് വിധി എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഷർറ് കാരണത്താൽ, ഉപദ്രവം കാരണത്താൽ അക്കാലഘട്ടത്തിലെ ഭരണാധികാരികൾ അദ്ദേഹത്തിന് വധശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആ ഹല്ലാജിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞതിൻ്റെ ഒരു ഉദാഹരണം അദ്ദേഹം തന്നെ വായിക്കുന്നത് കാണുക.
ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നു, വഖദ് ഇത്തഫഖ ഉലമാഉ ബഗ്ദാദ് അലാ കുഫ്രിൽ ഹല്ലാജ്, ഹല്ലാജ് കാഫിറാണെന്ന വിഷയത്തിൽ ബഗ്ദാദിലുള്ള മുഴുവൻ ഉലമാക്കളും യോജിച്ചിട്ടുണ്ട്.
അപ്പോൾ ബാഗ്ദാദിലുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ യോജിച്ചു പറഞ്ഞതാണ് ഈ ഹല്ലാജ് എന്ന് പറയുന്ന വ്യക്തി കാഫിറാണ് എന്ന്. എന്നാൽ സമസ്ത ഈ ഹല്ലാജിനെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഞാനാണ് അള്ളാഹു എന്ന് പറഞ്ഞ ഒരാളെക്കുറിച്ചുള്ള സമസ്തയുടെ നിരീക്ഷണം നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ വീണ്ടും നമുക്ക് സഞ്ചരിക്കാം.
ഹല്ലാജ് എന്ന് പറയുന്ന കാഫിറായ മനുഷ്യൻ, ഞാൻ പടച്ചവനാണെന്ന് പറഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ കുറിച്ച് എന്താ സമസ്തക്കാരന്റെ വിശ്വാസം? അയാൾ ഇസ്ലാം ഒന്ന് പുറത്തുനിന്നാണോ? അല്ല കേട്ടോ. ഇതാ എന്താ മാലയിലുള്ളത്? ഹല്ലാജെ കൊല്ലുന്നാൾ അന്നു ഞാനുണ്ടെങ്കിൽ അവർ കൈപിടിച്ചോനും എന്ന് പറഞ്ഞോവർ എന്ന് പറഞ്ഞാൽ ഹല്ലാജിനെ കൊല്ലുന്ന ദിവസത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ആ കൊല്ലുന്ന ഭരണാധികാരിയുടെ കൈ ഞാൻ പിടിക്കുമായിരുന്നു എന്ന് മൊയ്തീ ശേഖ് പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളുടെ മൊയ്തീ മാലയിലുണ്ട്. അപ്പൊ ഹല്ലാജ് കൊല്ലപ്പെടേണ്ടവനല്ല എന്നാണ് നിങ്ങളുടെ മാലയിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത്.
നോക്കൂ, കൃത്യമാണ്. മുസ്ലിം പണ്ഡിതന്മാർ ഏകോപിച്ച് കാഫിറാണെന്ന് പറയുകയും അയാളുടെ ഷർറ് സഹിക്കവയ്യാതെ ഭരണാധികാരികൾ കൊലപ്പെടുത്തുകയും ചെയ്ത വ്യക്തി അങ്ങനെ കൊല്ലപ്പെടേണ്ടവനല്ല, ആ വ്യക്തി കാഫിറല്ല എന്നാണ് മൊഹിദ്ദീൻ മാലയിലൂടെ മൊഹിദ്ദീൻ ഷെയ്ഖ് പറഞ്ഞതായി നിങ്ങൾ പാടുന്നത്, ജനങ്ങളെ കൊണ്ട് പാടിപ്പിക്കുന്നത്, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ എന്ത് സന്ദേശമാണ് ഞാൻ അള്ളാഹുവാണ് എന്ന് പറഞ്ഞ വ്യക്തി കാഫിറല്ല എന്ന് പറയുന്നതിലൂടെ സമസ്ത എന്ത് സന്ദേശമാണ് ഈ പറഞ്ഞ രൂപത്തിലുള്ള മൊഹിദ്ദീൻ മാലയിലൂടെയെല്ലാം ജനങ്ങൾക്ക് നൽകുന്നത്? ചിന്തിക്കുക. അടുത്ത അദ്ദേഹത്തിൻ്റെ സംസാരം കേൾക്കൂ നിങ്ങൾ.
ഹല്ലാജിനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഇയാൾ ഇപ്പോ ഒരു പുതിയ പുസ്തകം എഴുതിയിട്ടുണ്ട്.
സമസ്തക്കാർ ശരിക്കും മറുപടി പറയണം ഈ പാട്ടിനെ കുറിച്ച്. ഓ, ഞങ്ങൾക്കതുമായി കൊണ്ട് ബന്ധമില്ല. കുരുവട്ടൂരികൾ പറഞ്ഞു. എന്താ കുരുവട്ടൂരികൾ പറഞ്ഞ്? ഞങ്ങൾക്കത് യാതൊരു ബന്ധമില്ല. ബന്ധമില്ലെങ്കിൽ ആദ്യം നിങ്ങൾ വലിച്ചെറിയേണ്ടത് ഈ മൊയ്തീമാലയാണ്. മൊയ്തീമാലയിൽ എന്താ ഹല്ലാജിനെ കുറിച്ച് പറഞ്ഞത്? ഇല്ലെങ്കിൽ മൊയ്തീമാല തെറ്റാണെന്ന് പറയും, ഹല്ലാജ് കാഫറാണെന്ന് പറയൂ. ഹല്ലാജിന്റെ വാദം എന്താ? അതല്ലേ ഈ പാട്ടിലും പറഞ്ഞിട്ടുള്ളത്, മടവൂര് പടച്ചോനാണെന്ന്. ഹല്ലാജ് പറഞ്ഞ ഞാൻ പടച്ചോനാണ്, ഞാൻ പടച്ചോനാന്ന് പറഞ്ഞ ഹല്ലാജിനെ നിങ്ങൾക്ക് സൂഫിയായി നിങ്ങൾക്ക് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പാട്ട് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാം? ഇതെന്താ അറിയോ? ത്രിമാന തീർത്ഥം എന്ന് പറയുന്ന പുസ്തകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഫൈസിന്റെ പലിശ ഫൈസി പലിശ ആദ്യം പിന്നെ വ്യാഖ്യാനിച്ച് പിന്നെ ഹലാലാക്കിയ സമസ്ത എന്ന് ഔട്ടായി പോയാളാണ്. പിന്നീട് വീണ്ടും സമസ്തന്റെ ഉള്ളിൽ കയറി. അയാൾ ഇതിൽ പറയുന്നൊരു ഹെഡിങ് ഉണ്ട്, എന്താ അറിയോ? ശതഹാത്ത്, അതിവചനങ്ങൾ എന്ന് പറഞ്ഞ ഓവറായിട്ടുള്ള വാക്കുകൾ എന്നാണ് ഇതിന്റെ വാചകം തന്നെ. കേട്ടോളി. മഹാന്മാരായ സൂഫികളുടെ പ്രവർത്തനങ്ങളും വചനങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തും, ചിന്തിപ്പിക്കും, നാം അന്താളിക്കും. അപാരമായ ദൈവിക പ്രേമത്താൽ സ്വസ്ഥത നഷ്ടപ്പെടുമ്പോൾ അവരിൽ നിന്ന് അനിയന്ത്രിതമായി സംഭവിക്കുന്ന കടന്ന വാക്കുകളാണ് അതിവചനങ്ങൾ. നിറ പിന്നെ ലൈസൻസ് ഉണ്ടാവില്ല, എന്തും പറയും. അങ്ങനെ പറഞ്ഞ് ഇതിന്റെ ഏറ്റവും ഉയർന്ന ഉദാഹരണമാണ് മഹാനായ ഹുസൈൻ ബിൻ മൻസൂർ ഹല്ലാജ് റാ. ഏതാണോ ഈ റാ? നിങ്ങൾ പറയണം. ഈ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ കാഫറാണെന്ന് ഫത്വ കൊടുത്ത അയാളെ കുറിച്ച് നിങ്ങൾ റാ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താ ഈ റാന്റെ അർത്ഥം? ഇത് സമസ്തയിലെ സാധാരണക്കാർ ശരിക്കും ചിന്തിച്ചോ? ഈ പറയുന്ന പച്ചയായ കുഫർ നിങ്ങൾ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട് സമസ്തക്കാര്. ആ കുഫർ കൊണ്ടു നടന്നിട്ട് ഈ കുഫർ നിങ്ങൾക്ക് എതിർക്കണമെങ്കിൽ അത് ഞങ്ങൾ എതിർത്തോളാം. മുജാഹിദ് പ്രസ്ഥാനത്തിന് മാത്രമേ അതിന് അധികാരമുള്ളൂ, നിങ്ങൾക്കതിന് അധികാരമില്ല.
നോക്കൂ, മാലിക് സലഫിയുടെ വാദങ്ങൾ വളരെ കൃത്യമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ കാഫിറാണ് എന്ന് പറഞ്ഞിട്ടുള്ളവരെ സംബന്ധിച്ച് സമസ്തയുടെ മുസ്തഫൽ ഫൈസിയെ സംബന്ധിച്ചാണ് പറയുന്നത്, അദ്ദേഹം എഴുതിയ പുസ്തകത്തെ സംബന്ധിച്ചാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ റഹ്മത്തുള്ളാഹി അലൈഹി, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉണ്ടാവട്ടെ അദ്ദേഹത്തിനെന്നാണ്. ഞാനാണ് അള്ളാഹു എന്ന് പറഞ്ഞ വ്യക്തിക്ക് മഹാനായ സൂഫി വര്യനായിട്ടാണ്, ദൈവപ്രേമത്തിൽ അതിര് കവിഞ്ഞ ആളായിട്ടൊക്കെയാണ് ഇവർ ഇത്തരത്തിലുള്ള ആളുകളെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് സി എം മടവൂരാണ് പടച്ചവൻ, സി എം മടവൂർ അള്ളാഹുവാണെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിനവർക്ക് എങ്ങനെയാണ് എതിർക്കാൻ സാധിക്കുന്നത്? അതിനേക്കാൾ ഗുരുതരമായ കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട് എന്ന് വളരെ വ്യക്തമായി അവരുടെ പുസ്തകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് മാലിക് സലഫി സമർത്ഥിക്കുന്നത്. അതിന് മറുപടി പറയാൻ സമസ്തയിലെ ഉത്തരവാദിത്തപ്പെട്ട ഏതെങ്കിലും നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ടോ? ജനങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ, വിശദീകരിച്ചു കൊടുക്കാൻ അതിനുള്ള ബാധ്യത അവർക്കില്ലേ? അവരാരെങ്കിലും ഇതിന് പ്രാമാണികമായി മറുപടി പറയാൻ ശ്രമിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് ഇനിയും നമുക്ക് പ്രവേശിക്കാം.
അനല്ലാഹു എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായി നമുക്ക് വ്യാഖ്യാനിക്കാം.
അപ്പൊ എന്നാ പിന്നെ CM ഒരു പടച്ചനെ നിറഞ്ഞ് വ്യാഖ്യാനിച്ചൂടെ? നിങ്ങൾ എന്തിനാ അത്ര കൊട്ടിയും കുറവെടുത്ത് പോണത്? അനല്ലാന്ന് ഹല്ലാജ് പറഞ്ഞത് നമുക്ക് വ്യക്തമായി വ്യാഖ്യാനിക്കാം.
കണ്ടില്ലേ, ഞാനാകുന്നു അള്ളാഹു എന്ന് ഹല്ലാജ് പറഞ്ഞത് വ്യക്തമായി വ്യാഖ്യാനിക്കാവുന്ന കാര്യമേ ഉള്ളൂ, അതൊരു കുഫറല്ല എന്ന് മുസ്തഫൽ ഫൈസി വിശദീകരിക്കുകയാണ്. അതിനെയാണ് മാലിക് സലഫി വളരെ കൃത്യമായി ചോദ്യം ചെയ്തിട്ടുള്ളത്. അതിന് മറുപടിയുണ്ടോ സമസ്തയുടെ കയ്യിൽ? അപ്പോൾ CM Madavoor പടച്ചവനാണ് എന്ന് പറഞ്ഞതിനെ എതിർത്തുകൊണ്ട് ചാടിയ സമസ്തക്ക് അതിനെങ്ങനെ സാധിക്കുന്നു? അനല്ല എന്ന് പറഞ്ഞ ഹല്ലാജിൻ്റെ വാക്ക് വ്യാഖ്യാനിക്കാമെങ്കിൽ CM മടവൂരാണ് പടച്ചവൻ എന്ന് പറഞ്ഞ വാക്കിനെ അതിൻ്റെ ആളുകൾക്ക് വ്യാഖ്യാനിക്കാമല്ലോ. നിങ്ങൾ എന്തിനാണ് അതിനെ എതിർത്ത് രംഗത്ത് വന്നത്? യഥാർത്ഥത്തിൽ നിങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം അത് പക്ഷേ പല ആളുകൾക്കും അറിയില്ലായിരുന്നു. എന്നാൽ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള ഗുരുതരമായ വാക്കുകൾ അത് പ്രത്യക്ഷപ്പെടുകയും സാധാരണക്കാരായ ആളുകൾ പോലും സമസ്തയെ സംശയത്തോടുകൂടി നോക്കുകയും ചെയ്തപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമുള്ള ഒരു തന്ത്രമായിട്ടാണ് നിങ്ങളുടെ എതിർപ്പിനെ കാണേണ്ടത് എന്നാണ് അദ്ദേഹം സമർത്ഥിക്കുന്നത്. അതങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ, ഈ പറയപ്പെട്ട ഉദ്ധരണികളെ വ്യാഖ്യാനിക്കാൻ, അതിന് മറുപടി പറയാൻ സമസ്തക്ക് സാധിക്കുമോ? മാത്രമല്ല, മുസ്തഫൽ ഫൈസിയുടെ അതിരുവിട്ട മറ്റൊരു വാദത്തിലേക്ക് അദ്ദേഹം ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ തന്നെ അത് കേൾക്കാം.
ഇത് മാത്രമല്ല കേട്ടോ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് സംസാരിച്ചില്ലേ, അതിനെക്കുറിച്ച് ഇയാൾ പറഞ്ഞെന്തറിയോ? അപ്പോൾ സംസാരിച്ചവനും സംസാരിക്കപ്പെട്ടവനും ഫലത്തിൽ അള്ളാഹുവാണ്. അപ്പൊ മൂസാ നബി അള്ളാഹിനോട് സംസാരിച്ച കല്ലാം അള്ളാഹു മൂസ എന്ന് പറഞ്ഞാൽ മൂസാ നബി അള്ളയാണ്, സംസാരിച്ച അള്ളാഹ് അള്ളാഹ് തന്നെയാണ്.
കണ്ടില്ലേ, മൂസാ നബിയും അള്ളാഹുവാണ്, അള്ളാഹുവും അള്ളാഹുവാണ്. പറഞ്ഞു പറഞ്ഞ് അങ്ങനെ പോവുകയാണ്, കാട് കയറി സംസാരിക്കുകയാണ്. ഇതൊക്കെ ആരെങ്കിലുമൊക്കെ എഴുതിയ വാക്കുകളല്ല, സമസ്തയിൽ അവരംഗീകരിക്കുന്ന നേതാക്കളുടെ ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതൊക്കെ കേൾക്കുമ്പോൾ മുസ്ലിം സാധാരണക്കാരായ ഖുർആനൊക്കെ അറിയാവുന്ന ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാകും. അന റബ്ബുക്കുമുല്ല അല, ഞാനാകുന്നു നിങ്ങളുടെ രക്ഷിതാവായ ഉന്നതനായ രക്ഷിതാവ് എന്ന് പറഞ്ഞ ഫിർഔൻ അപ്പോൾ വലിയ അബദ്ധമൊന്നും ആയിരിക്കില്ലല്ലോ പറഞ്ഞിട്ടുണ്ടാവുക. ഞാനാകുന്നു ദൈവമെന്ന് പറഞ്ഞ ഫിർഔനിൻ്റെ വാക്കുകൾ അപ്പോൾ തെറ്റാകുമോ? എന്നാൽ അത്തരം സംശയമുള്ള ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന മറുപടിയാണ് നമ്മുടെ ഫൈസി നൽകുന്നത്. ഫിർഔൻ മുസ്ലിം തന്നെയായിരുന്നു എന്നാണ് അവർ വാദിക്കുന്നത്. മആദല്ലാ, ലോകത്ത് ഏതെങ്കിലും ഒരു മുസ്ലിമിനെ അംഗീകരിക്കാൻ കഴിയുമോ ഫിർഔൻ മുസ്ലിമാണ് എന്ന്? എന്നാൽ ഇവർ പറഞ്ഞ് പറഞ്ഞ് ഏറ്റവും ക്രൂരനായ കാഫറുകളുടെ നേതാവായ ഫിർഔനിനെക്കുറിച്ച് പറയുന്നത് ആ ഫിർഔൻ മുസ്ലിമാണ് എന്നാണ്. നമുക്ക് മാലിക് സലഫിയുടെ വാക്കുകളിലൂടെ തന്നെ അത് കേൾക്കാം.
ഇതിനെക്കാട്ട് വലിയ കുഫ്ർ ഇതിലെന്താ അറിയോ? ഫിറൗൻ കാഫറാന്നറിയാത്ത ലോകത്തെ ഏതെങ്കിലും മുസ്ലിങ്ങളുണ്ടോ സഹോദരന്മാരെ? സമസ്തക്കാർ ശരിക്കും ചിന്തിച്ചോളി. ഫിറൗൻ കാഫറാണെന്നറിയാത്ത ലോകത്ത് ഏതെങ്കിലും മുസ്ലിമുകളുണ്ടോ? എന്നാൽ ഇയാൾ ഇതിൽ പറയാണ് ഫിറൗൻ കാഫറല്ല.
ഫിർഔൻ മുസ്ലിമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ പിന്നെ എന്താ പറയുക, സമുദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ പുഴയിൽ നിന്നൊക്കെ എടുത്തു വളർത്തിയ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അയാള് അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ വെറുതെ കാഫിറായി വിടുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റുമോ? അത് അതേ പിന്നെ ഫിർഔൻ എന്താണ്? ആ ഫിർഔൻ മുസ്ലിമായിക്കൊണ്ട് തന്നെയാണ് മരിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയ കുഫർ. അപ്പം അനല്ലാ എന്ന് പറഞ്ഞ അന റബ്ബുക്കുമുല്ല അല എന്ന് പറഞ്ഞ ഫിർഔൻ കാഫിറല്ല, ഫിർഔൻ മുസ്ലിമാണ്. അനല്ലാ എന്ന് പറഞ്ഞ ഹല്ലാജ് മുസ്ലിം അല്ല, കാഫിറല്ല, മുസ്ലിമാണ്. അപ്പൊ പിന്നെ ഈ വാദം എങ്ങനെയാണ് സമസ്തക്കാരെ പഴച്ചവാദാകുക? ഈ വാദം ഇവിടെ മടവൂരാണ് പടച്ചോനെന്ന വാദം എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയുക? നിങ്ങൾ ഒന്നുകിൽ ഹല്ലാജിനെ കാഫിറായി അംഗീകരിക്കണം, അപ്പോഴേ നിങ്ങൾക്കിത് പറയാനുള്ള അധികാരം ഉണ്ടാവുള്ളൂ.
വളരെ വ്യക്തമാണ് സുഹൃത്തുക്കളെ അദ്ദേഹത്തിൻ്റെ സമർത്ഥനം. അന റബ്ബുക്കുമുൽ അഅല എന്ന് പറഞ്ഞ ഫിർഔൻ, ആ ഫിർഔൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ പുഴയിൽ നിന്ന് രക്ഷപ്പെടുത്തി പോറ്റി വളർത്തിയ ആളാണ്. അതുകൊണ്ട് തന്നെ കാഫിറായി ഫിർഔൻ മരിക്കാൻ അള്ളാഹു അനുവദിക്കുകയില്ല. അതുകൊണ്ട് മുസ്ലിമായിട്ടാണ് ഫിർഔൻ മരിച്ചിട്ടുള്ളത് എന്ന് ഖുർആനിക വിരുദ്ധമായ ഇസ്ലാമിക വിരുദ്ധമായ കടുത്ത ആദർശം. ആ കടുത്ത ആദർശം വളരെ കുഫറിൻ്റെ ഷിർക്കിൻ്റെ ആദർശമാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയുന്ന ആളുകൾക്ക് CM Madavoor പടച്ചവനാണ് എന്ന് പറഞ്ഞവരെ വിമർശിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? എന്ത് ധാർമ്മികമായ അവകാശമാണ് ആ വിഷയത്തിൽ അവർക്കുള്ളത് എന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യം പ്രസക്തമാണ്. സമസ്തയിലെ ഏതെങ്കിലും പണ്ഡിതന്മാർക്ക് മനുഷ്യർക്ക് തിരിയുന്ന രൂപത്തിൽ ആ വിഷയങ്ങളെ വ്യാഖ്യാനിക്കുവാനോ വിശദീകരിക്കുവാനോ സാധിക്കുമോ? അവരതിന് ശ്രമിച്ചിട്ടുണ്ടോ? ഈ വാദങ്ങൾക്ക് മറുപടി പറയാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് സാധാരണക്കാരായ ആളുകൾ പരിശോധിക്കുക. മാത്രമല്ല, സമസ്തയുടെ വിശ്വാസം കടന്ന് കടന്ന് ഒരു CM മടവൂരിലോ ഒരു ഫിർഔനിലോ ഒരു ഹല്ലാജിലോ ഒതുങ്ങാതെ സമസ്ത പ്രപഞ്ചവും ദൈവം തന്നെയാണ്, അള്ളാഹു തന്നെയാണ്, ആരെ ആരാധിച്ചാലും അത് അള്ളാഹുവിനുള്ള ആരാധനയാണ് എന്ന് വിശദീകരിക്കുന്ന വ്യാഖ്യാനിക്കുന്ന ഭാഗം കാണുക. മാലിക് സലഫി തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ സംസാരിക്കട്ടെ.
ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം എന്താ പണ്ഡിതന്മാർ പറഞ്ഞറിയോ? ഇബ്നു അറബി കാഫിറാണെന്ന് ഇമാം ബുൽഖീനി റഹ്മത്തുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ, എത്ര സുബുക്കി വരെ ഷാഫി മതബിൽ നിങ്ങൾ ഇസ്തിഗാസക്ക് തെളിവാക്കുന്ന വലിയ പണ്ഡിതനാണല്ലോ സുബുക്കി. ആ സുബുക്കി വരെ എന്താണ് ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞിട്ടുള്ളത്? ഇബ്നു അറബി ഒമൻ കാന മിൻ ഹൗലായി സൂഫി അൽ മുതഅഖിരീന കഇബ്നു അറബി വഗൈരിഹി ഫഹും ദുല്ലാലുൻ ജുഹാൽ ഖാരിജൂന അൻ തരീഖിൽ ഇസ്ലാം. ഇസ്ലാമിന്റെ വഴിയിൽ തെറ്റിപ്പോയിട്ടുള്ള ജാഹിലുകളാണവർ. ഇബ്നു അറബി ജാഹിലാണ്. ആ ഇബ്നു അറബി എന്താ പറഞ്ഞിട്ടുള്ളത്? ഇബ്നു അറബി പറഞ്ഞ എന്താ വെച്ചാൽ എല്ലാം പടച്ചോനെ. അപ്പൊ ഹല്ലാജ് പറഞ്ഞു ഞാൻ പടച്ചോനെന്നാ. പക്ഷെ ഇബ്നു അറബി അല്ല, ഞാൻ നിങ്ങളും എല്ലാവരും പടച്ചോനെ, പടച്ചോനല്ലാത്ത വേറൊന്നും പടല്ല.
ഇത് പറഞ്ഞിട്ടുള്ള ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് സമസ്തന്റെ വാദം? ഇതാ ഇബ്നു അറബി പോരുകളുടെ സുൽത്താൻ, സമസ്തക്കാരിറക്കിയ പുസ്തക, എല്ലാം പടച്ചോനാണ്. എന്ത് ഒരാൾ പിന്നെ പത്തിരി തിന്നാണെങ്കിൽ പത്തിരിയും പടച്ചോനാണ്, തിന്നണോനും പടച്ചോനാ. നിങ്ങൾ എങ്ങനെയുണ്ട്? ഇബ്നു അറബിയെ സംബന്ധിച്ചോ ചരിത്രത്തിൽ കാണാം, മൂപ്പരിങ്ങനെ അങ്ങാടി കൂടെ നടക്കുമ്പോൾ ഒരാൾ ചോദിച്ചു, നിങ്ങൾ പടച്ചോനാണോ? ആ പടച്ചോനാ. അപ്പൊ ഒരു കഴുത ഇങ്ങനെ വരുന്നുണ്ട്, കഴുത പടച്ചോനാണോ? കഴുതും പടച്ചോനാണ്. അപ്പൊ കഴുത അങ്ങനെ അതിന്റെ പിന്നെ കാഷ്ടിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ കഴുതയുടെ കാഷ്ടോ അതും പടച്ചോനാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇങ്ങനെ പച്ചയായ കുഫർ പറഞ്ഞ ആളാണ് ഇബ്നു അറബി. ഈ ഇബ്നു അറബിയെ സമസ്തക്കാര് അശേഖുൽ കബീർ എന്ന് പറഞ്ഞു, വലിയ മഹാനാണ്. എല്ലാം പഠിച്ച സി എം മടവൂര് പഠിച്ചോനാന്നപ്പ ഈ പാട്ടിലുള്ളത്. നിങ്ങൾ പറഞ്ഞതോ? സി എം മടവൂര് മാത്രല്ല, ഈ ഇബ്നു അറബി പറഞ്ഞത് സി എം മടവൂർ മാത്രല്ല, ഈ മൈക്കും പടച്ചോനാണ്, നിങ്ങളും പടച്ചോനാണ്, കസേരയും പടച്ചോനാണ്, എല്ലാവരും പടച്ചോനാ. ആ അറിയാ ഇബ്നു അറബിനെ നിങ്ങൾ ഷേഖുൽ അക്ബർ എന്ന് പറയും ചെയ്യും, ഈ പാട്ടിനെ വിമർശിക്കുകയും ചെയ്യും. അതെങ്ങനെ ഉണ്ടാകാൻ പറ്റുക? ഒന്നുകിൽ നിങ്ങൾ ഇബ്നു അറബിനെ തള്ളണം. ഇബ്നു അറബിയെ സംബന്ധിച്ച് പണ്ഡിതന്മാർ കാഫർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ പറയൂ, സമസ്തക്കാർക്ക് വാദമുണ്ടോ ഇബ്നു അറബിയെ സംബന്ധിച്ച് കാഫർ എന്ന് പറഞ്ഞിട്ടില്ലെന്ന്? ആ ഇബ്നു അറബിയെ സംബന്ധിച്ച് മുസ്തഫ അൽ ഫൈസി പറഞ്ഞെന്താ അറിയോ? ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയാണ്, ഇയാൾ വലിയ ശേഖാണ്, ഇബ്നു അറബി വലിയ ശേഖാണെന്ന് മാത്രമല്ല, ഇബ്നു അറബി എന്ന് വിമർശിക്കാൻ പാടില്ല. ഇബ്നു അറബി പറഞ്ഞിട്ടില്ല മൗജൂദ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ വേറൊന്നുമില്ല, എല്ലാം പടച്ചവനാണ്. ആ ലാ മൗജൂദ ഇല്ലല്ലാ എന്ന ദിക്ർ ഇബ്നു അറബി തന്റെ പ്രസംഗങ്ങളിലും രചനകളിലും ഉപയോഗിച്ചിരുന്നു. ഇത് ചിലർ വിമർശിച്ചിട്ടുണ്ട്. അള്ളാഹു ഒഴികെ ഒന്നുമില്ലെന്നാണ് ഇതിന്റെ അർത്ഥം. അതിനാൽ സൃഷ്ടിയും സൃഷ്ടാവും ഒന്നാണെന്ന വാദമാണിത് എന്നിവർ വിശദീകരിക്കുന്നു. വാസ്തവത്തിൽ ഭാഷ പഠിക്കാത്തതാണ് ഈ വിമർശനത്തിന്റെ കാരണം. ഇബ്നു അറബിനെ ന്യായീകരിക്കാൻ എല്ലാം പടച്ചോനെന്ന് പറഞ്ഞത് ഭാഷ തിരിയാത്തവരാണ്. ഞാൻ ചോദിക്കുന്ന സമസ്തക്കാരോട്, ഈ ഇബ്നു അറബിയുടെ ലാ മൗജൂദ ഇല്ലല്ല വാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഇബ്നു അറബിയെ കാഫറാക്കിയ പണ്ഡിതന്മാർക്കൊന്നും ഭാഷ തിരിയില്ലേ? ഭാഷ തിരിയില്ലേ? ഓൽക്കൊന്നും അറബി അറിയില്ലേ? ലാ മൗജൂദ ഇല്ലല്ല, അള്ളാഹു അല്ലാതെ വേറൊന്നുമില്ല. സി എം മടവൂര് മാത്രല്ല, എല്ലാം പടച്ചോനാണ്. കാന്തപുരം മുസ്ലിയാരും പടച്ചോനാണ്, പേരോടും പടച്ചോനാണ്, അതുപോലെ തന്നെ അസരിമാരും പടച്ചോനാണ്, എല്ലാ സക്കാവിമാരും പടച്ചോനാണ്, ബാപ്പി ഇമ്മിയും പെങ്ങളും എല്ലാവരും പടച്ചോനാ. ചോറും ബിരിയാണിയും പുട്ടും കറി എല്ലാം പടച്ചോനാണ്. ഈ വാദം പറയുന്ന ആളുകൾ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ടില്ല. അത് തള്ളാതെ ഈ പാട്ടിനെ പറ്റി നിങ്ങളും മിണ്ടാൻ പറ്റില്ല നമ്മൾ പറഞ്ഞു. കാരണം ഇത് നിങ്ങളുടെ വാദത്തിൽ നിന്നുണ്ടായതാണ്. ഈ പാട്ടൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല. ഈ പച്ചയായ കുഫറും ശിർക്കുമൊക്കെ നിങ്ങളുടെ സമസ്തയുടെ ഔദ്യോഗിക നേതാക്കന്മാരാണ്. മുസ്തഫ അൽ ഫൈസി സാധാരണക്കാർ നിങ്ങൾക്ക് വാദമുണ്ടോ?
സാധാരണക്കാരൻ നിങ്ങൾക്ക് പറയാൻ കഴിയോ? അല്ലെങ്കിൽ മുസ്തഫ അൽ മൈസി മാപ്പിള ജാതി ഇല്ല എന്ന് പറയും ഫൈസൽ ഹസന്റെ ഭാഷയിൽ, അല്ലെങ്കിൽ അയാളെ നിങ്ങൾ പുറത്താക്കിയിരിക്കുന്നു പറയും. അത് പറയാതെ പേരോട് മുസ്ലിയാർക്കും ഉണ്ടാൻ കഴിയില്ല. അതുപോലെ തന്നെ കുരുവട്ടൂരികൾക്ക് വാദമുണ്ട്. കുരുവട്ടൂരികൾ പറഞ്ഞു ഞങ്ങൾ ഈ പാട്ടിനെ അംഗീകരിക്കില്ല. എന്നാൽ ഈ ഇബ്നു അറബി നിങ്ങൾ അംഗീകരിക്കണില്ലേ? എല്ലാം പടച്ചോനാന്ന് പറഞ്ഞ് ഇബ്നു അറബി നിങ്ങൾ അംഗീകരിക്കണില്ലേ?
നോക്കൂ നിങ്ങൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ ഇമാം സുബ്ക്കി അടക്കം വഴിപിഴച്ചവനാണ്, ജാഹിലാണ്, കാഫിറാണ് എന്ന് വിശദീകരിച്ചു. ആരെ സംബന്ധിച്ച്? ഇബ്നു അറബിയെ സംബന്ധിച്ച്. എന്നാൽ അത് ആ പണ്ഡിതന്മാർക്ക് ഭാഷ അറിയാത്തത് കൊണ്ടാണ് എന്നാണ് സമസ്തയുടെ ഒരു നേതാവ് എഴുതി വെച്ചിട്ടുള്ളത്. അവർക്ക് ഭാഷ അറിയാത്തത് കൊണ്ടാണ് അവർ അദ്ദേഹത്തെ കാഫിറാക്കിയത്. എന്തായിരുന്നു ഇബ്നു അറബിയുടെ വാദം? ഇവിടെ വിശദീകരിച്ചു. കാണുന്നതെല്ലാം ദൈവമാണ്. യഥാർത്ഥത്തിൽ ഹൈന്ദവ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമായ അദ്വൈത സിദ്ധാന്തമാണത്. ഈ പ്രപഞ്ചം അത് മുഴുവൻ എന്താണ്? ദൈവം തന്നെയാണ്. ദൈവവും സൃഷ്ടിയുമെന്ന രണ്ടില്ല, മറിച്ച് രണ്ടില്ലാത്ത ഒന്ന്. അത് തന്നെയാണ് ലാ മൗജൂദ ഇല്ലല്ലാ എന്ന് ഇബ്നു അറബി പറഞ്ഞത്. കാണുന്നതെല്ലാം ദൈവമാണ് എന്നുള്ള വാദം. അതുകൊണ്ടാണ് അദ്ദേഹം കാഫിറാണെന്ന് പണ്ഡിതന്മാർ വിധിച്ചത്. എന്നാൽ സമസ്തയുടെ ഈ നേതാവ് പറയുന്നത് അദ്ദേഹം പൊരുളുകളുടെ സുൽത്താനാണ് എന്നാണ്. കാഫിറല്ല, പൊരുളുകളുടെ സുൽത്താനാണ്, വലിയ ഷെയ്ഖാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ വ്യാഖ്യാനിക്കുന്നത്. ഇങ്ങനെയുള്ള വാദങ്ങൾ എഴുതുകയും ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന നേതാക്കളായ ഈ ആളുകൾക്ക് എങ്ങനെയാണ് CM Madavoor പടച്ചവനാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ എതിർക്കാൻ സാധിക്കുന്നത്? യഥാർത്ഥത്തിൽ നിങ്ങളാണല്ലോ ഈ ആദർശത്തിൻ്റെ വിത്ത് പാകിയത്, അടിത്തറ പാകിയത് എന്നാണ് മാലിക് സലഫി സമർത്ഥിക്കുന്നത്. അതിനെ ഖണ്ഡിക്കാൻ, അതിന് മറുപടി പറയാൻ സമസ്തയുടെ നേതാക്കൾക്ക് സാധിച്ചിട്ടുണ്ടോ? എന്നാൽ അത് ഏതോ ഒരു ഇബ്നു അറബി പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളാൻ വരട്ടെ. മാലിക് സലഫിയുടെ വാക്കുകളിൽ അതിനേക്കാൾ ഗുരുതരമായ ഇവരുടെ വലിയ ഒരു അപകടം നിറഞ്ഞ ആദർശം അവരുടെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാൾ എഴുതിയത് അദ്ദേഹം പറയുന്നുണ്ട്. ആ ഭാഗം കൂടി നമുക്ക് കേൾക്കാം.
ഇത് നിങ്ങളുടെ തറവാട്ടിലെ മൂപ്പൻ എഴുതിയതാ. സാഹിത്യ തറവാട്ടിലെ മൂപ്പന്റെ വാചക ഞാൻ പറഞ്ഞത്. എന്നാൽ ശരിക്ക് സമസ്തയിലെ സാധാരണക്കാർ ചിന്തിച്ചോളി, നിങ്ങളുടെ ഈ പണ്ഡിതന്മാർ എവിടുക്കാ നയിക്കണത്? ഇതിന്റെ 251-ാമത്തെ പേജിൽ പറയാണ്. എന്താ അറിയോ ആ പേജിന്റെ ഹെഡിങ്ങിന്? എന്താ അറിയാം എനിക്ക്? പേജിന്റെ ഹെഡിങ് തന്നെ വളരെ വിചിത്രമാണ്. സത്യനിഷേധത്തിലെ സത്യം. സത്യനിഷേധത്തിലെ സത്യം. അങ്ങനെ സത്യം ഉണ്ടാവോ? ഏയ്, സത്യത്തെ നിഷേധിക്കുന്നത് തന്നെ സത്യമാണ്. കേട്ടോളി, ഇതാ സത്യനിഷേധികളും അവരുടെ സത്ത കൊണ്ട് ആരാധിച്ചത് അള്ളാഹുവിനെ തന്നെയാണ്. കാരണം പ്രപഞ്ചത്തിന്റെ പൊരുൾ അള്ളാഹുവാണല്ലോ. ആ സത്യനിഷേധികളുടെ പൊരുളും അവൻ തന്നെ.
അവരും പ്രപഞ്ചത്തിന്റെ ഒരംശമാണല്ലോ. അവർ തങ്ങൾക്കൊരു രക്ഷിതാവിനെ നിഷേധിച്ചു. കാരണം അവരുടെ പൊരുളാണ് അള്ളാഹു. അവന് രക്ഷിതാവില്ലല്ലോ, അവൻ തന്നെയാണല്ലോ നിരുപാധികമായ രക്ഷിതാവ്. അതിനാൽ സത്യനിഷേധികൾ അവരുടെ സത്തകളുടെ താല്പര്യമനുസരിച്ച് ആരാധന ചെയ്തു. ആ സത്ത തന്നെയാണ് അള്ളാഹുവിൻ്റെയും സത്ത. അവരിൽ വിഗ്രഹങ്ങളെ ആരാധിച്ചവരുണ്ട്. അള്ളാഹുവിൻ്റെ സത്ത പ്രപഞ്ചത്തിൽ ഓരോ അണുവിലുമുണ്ടല്ലോ, സമ്പൂർണമായുമുണ്ട്. പക്ഷേ ആ അവതരണമോ ഐക്യമോ അല്ലാതെ അള്ളാഹു അവതരിച്ചിട്ടില്ല, ഐക്യപ്പെട്ടിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് പറയാം. ശരിക്കും കേട്ടോ സമസ്തക്കാർ, സാധാരണക്കാർ നല്ലോ ചിന്തിച്ചോളി. നിങ്ങൾ പാട്ട് കേട്ടില്ല, ഇത് കേട്ട് ഞെട്ടിക്കോളി. നിങ്ങളുടെ ഈ ഈമാനിനെ ഈ പുരോഹിതന്മാർ കോക്കറ്റടിച്ച് നിങ്ങളുടെ നരകത്തിലേക്ക് ഇലാ ജഹന്നമ സുമറ. ഇത് മുജാഹിദുകൾ ആരോപണമല്ല, ഇത് മുജാഹിദുകൾ വെച്ച് എന്തിനെ ആരാധിച്ചാലും അത് അള്ളാഹുവിനായേ വരൂ. നിങ്ങൾ എന്തിനാരാധിച്ചാലും പാടില്ല. ഇനി CM മടവൂരിനെ ആരാധിച്ചാലും കല്ലിനെ ആരാധിച്ചാലും ആ ആരാധന മുഴുവൻ അള്ളാഹുവിനുള്ള ആരാധനയാണ്. ആരാധനക്കർഹൻ അവൻ മാത്രം. ഇതൊന്നും അറിയാതെ വിഗ്രഹങ്ങൾ ആരാധിച്ചാലും അത് അള്ളാഹുവിനുള്ള ആരാധനയാകുന്നു. പറയൂ സഹോദരന്മാരെ, ലോകത്ത് പടച്ചറബിന്റെ ഭൂമിയിൽ ഇതിനേക്കാൾ വലിയ കുഫറിന്റെ വാചകമുണ്ടോ? ഉണ്ടോ? മടവൂര് പടച്ചോന നെട്ടിയോ? ഇതെന്താ നെട്ടാത്തങ്ങള്? ഇത് നിങ്ങളുടെ തറവാട്ട് മൂപ്പൻ എഴുതിയതാണ്. നിങ്ങളുടെ തറവാട്ട് മൂപ്പൻ എഴുതിയത് അത്. പറയൂ അഹ്സനിമാരെ, ഇയാൾ ഏതാ ജാതി? മാപ്പിള ജാതിയാണോ? ഇതൊക്കെ എഴുതിയിട്ടാണ് മടവൂര് ഞങ്ങളുടെ പടച്ചോനാന്ന് കുട്ടികൾ പറഞ്ഞത്. അതിന് മിണ്ടാ അങ്ങക്ക് അധികാരം, മിണ്ടാൻ പറ്റൂല.
നോക്കൂ, ഇത് പറഞ്ഞിട്ടുള്ളത് ചില്ലറക്കാരനായ ഒരാളല്ല. സുന്നി സാഹിത്യ തറവാട്ടിലെ കാരണവർ എന്ന് സമസ്തക്കാർ വിശദീകരിക്കുന്ന KVM Panthavoor എഴുതിയിട്ടുള്ളതാണ്. തഫ്സീർ അടക്കം എഴുതിയിട്ടുള്ള ആളാണ്. ആ വ്യക്തി പറയുന്നത് നിങ്ങൾ എന്തിനെ ആരാധിച്ചാലും അത് അള്ളാഹുവിനുള്ള ആരാധനയാണ്. കാരണം എല്ലാറ്റിലും അള്ളാഹുവിൻ്റെ സത്തയാണ് പൂർണ്ണമായി നിലകൊള്ളുന്നത്. അതുകൊണ്ട് വിഗ്രഹത്തെ ആരാധിച്ചാലും അത് അള്ളാഹുവിനുള്ള ആരാധനയാണ് എന്നാണ്. നേരത്തെ ഇബ്നുൽ അറബി പറഞ്ഞില്ലേ, എല്ലാം അള്ളാഹുവാണ്. അതുകൊണ്ടാണ് ഇബ്നുൽ അറബിയെ ഇവർ ഷെയ്ഖുൽ കബീർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ കാഫിറാണെന്ന് പറയുമ്പോഴും ഇവർ പറയുന്നത് പൊരുളുകളുടെ സുൽത്താനും അതേപോലെ തന്നെ വലിയ ഷെയ്ഖുമാരുമാണ് ഇങ്ങനെ പറയുന്ന ആളുകൾ എന്നുള്ളതാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥത്തിൽ സമസ്ത എഴുതുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇല്ല എങ്കിൽ അവർ നിഷേധിക്കട്ടെ. ഈ പുസ്തകങ്ങളൊക്കെ അവർ എഴുതുന്നതും പ്രിൻ്റ് ചെയ്യുന്നതും ജനങ്ങൾക്കിടയിൽ വിൽപ്പന നടത്തുന്നതും ആളുകളിത് വായിച്ചു പഠിക്കട്ടെ എന്ന് മനസ്സിലാക്കിയിട്ടല്ലേ? അത്തരം ആളുകൾ തന്നെയല്ലേ സമസ്തയുടെ നേതാക്കളായി സ്റ്റേജിലും പേജിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്? അങ്ങനെയാകുമ്പോൾ പിന്നെ സാധാരണക്കാരായ ആളുകൾ CM മടവൂരിനെ മുദബ്ബിറുൽ ആലമായിട്ടും പടച്ചവനായിട്ടും രക്ഷകനായിട്ടും കാണുന്നതിൽ എന്ത് അത്ഭുതമാണുള്ളത്? അതുകൊണ്ട് തന്നെ സമസ്തയുടെ നേതാക്കളും പണ്ഡിതന്മാരും അവരുടെ ഈ ഷിർക്കിൻ്റെ കുഫറിൻ്റെ വാദങ്ങൾ പ്രചരിപ്പിക്കുന്നത് അവർ അവസാനിപ്പിക്കണം.
അവർ അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കും, വിഗ്രഹാരാധന പോലെ തന്നെ ഖബറാരാധന നമ്മുടെ നാട്ടിൽ സുലഭമാണ്. ഖബറിന് ചുറ്റും തവാഫ് ചെയ്യുക, ഖബറിന് സുജൂദ് ചെയ്യുക, എന്തിനേറെ പറയണം, മരത്തിൻ്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കുന്ന മുസ്ലിയാക്കന്മാരെ നമ്മൾ കാണുന്നുണ്ട്. കല്ലിൻ്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കുന്ന മുസ്ലിയാക്കന്മാരെ നമ്മൾ കാണുന്നുണ്ട്. തൊട്ടതും പിടിച്ചതുമൊക്കെ ബർക്കത്തിന് വേണ്ടി വാരിയെടുത്ത് കൊണ്ടുവരുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. മുദബ്ബിറുൽ ആലമാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്, CM മടവൂരാണ്, വലിയകളാണ് ലോകത്തെ നിയന്ത്രിക്കുന്നത്. അവർക്ക് അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും ഒക്കെ കഴിയുമെന്ന് വിശ്വസിച്ച് അവരോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ഗുരുതരമായൊരു കാര്യമായി നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് സാധാരണക്കാരായ ആളുകളെ, സുന്നികളായിട്ടുള്ള ആളുകളെ, സമസ്തക്കാരായിട്ടുള്ള ആളുകളെ വളരെ ഗുരുതരമായ ആദർശ വ്യതിയാനങ്ങളിലേക്കും ഷിർക്കിലേക്കും കുഫറിലേക്കുമാണ് ഈ പറയപ്പെട്ട ആളുകൾ നിങ്ങളെ നയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിൻ്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. ഇതേപോലെയുള്ള പണ്ഡിതന്മാർ വളരെ കൃത്യമായി അവരുടെ ആദർശ വ്യതിയാനങ്ങളെ തെളിവുകൾ സഹിതം വിശദീകരിക്കുന്നത് ഇത് ജനങ്ങൾ സത്യം മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്. എന്നാൽ പലപ്പോഴും ആളുകളത് കേൾക്കാതിരിക്കാൻ പറയുന്നവരെ സംബന്ധിച്ച് ആരോപണങ്ങൾ പറയുകയാണ് ചെയ്യാറുള്ളത്. അവർ വഹാബിയാണ്, അവർ പുത്തൻവാദികളാണ്, അവരങ്ങനെയാണ്, അവർ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുക എന്നല്ലാതെ ഇത്തരത്തിലുള്ള വ്യക്തമായ അവതരണങ്ങൾക്ക് കൃത്യമായ ഖണ്ഡനം പറയാൻ, മറുപടി പറയാൻ, പ്രാമാണികമായി വിശദീകരിക്കാൻ സമസ്തയിലെ പണ്ഡിതന്മാരെ കാണാറില്ല, അവരിലെ നേതാക്കളെ ആരെയും കാണാറില്ല. ഒരിക്കൽ കൂടി നമ്മൾ ആവശ്യപ്പെടുന്നു, ഇത് ജനങ്ങളുടെ ഈമാനിൻ്റെ പ്രശ്നമാണ്, സ്വർഗനരകത്തിൻ്റെ പ്രശ്നമാണ്, ഇസ്ലാമിൽ നിന്ന് തന്നെ ജനങ്ങൾ തെറിച്ചു പോകുന്ന വിഷയമാണ്. ആ വിഷയത്തിൽ കൃത്യമായ മറുപടി പറയാൻ സമസ്തയിലെ പണ്ഡിതന്മാർക്ക് ബാധ്യതയുണ്ട്. സലഫി പണ്ഡിതന്മാർ വളരെ കൃത്യമായി ഇത്തരം വിഷയങ്ങൾ മുന്നോട്ട് വെക്കുമ്പോൾ അതിന് വിശദീകരണം നൽകി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യതയുള്ളവർ മാളത്തിൽ ഒളിച്ചാൽ ശരിയാവുകയില്ല. അതുകൊണ്ട് ഇത്തരം സമർത്ഥനങ്ങൾക്ക് മറുപടിയുണ്ടോ സമസ്തയുടെ കയ്യിൽ എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. സാധാരണക്കാരായ ആളുകളെ സത്യം മനസ്സിലാക്കി തൗഹീദിൻ്റെ വെളിച്ചത്തിലേക്ക് വരണം എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.